അർഹരാത്തിനകത്ത് നല്ല ഉറക്കത്തിലായി കിടന്ന ഒരാൾക്ക് ഒരു ഉണ്ടായി ആ സ്വപ്നത്തിൽ ഇതായി ഇന്നൊരു ലോക സന്ദർശമായിട്ടുള്ള ഒരു ലോകം അവിടെ അഹുപ്പിൻതാണെങ്കിൽ പോലെ പരന്നൊഴുന്ന മേൽക്കൂട്ടങ്ങൾ അവ ഇതാ ഒന്നായി ചേരുന്നു പല പല മനുഷ്യരൂപങ്ങളായിട്ട് അവ പ്രത്യക്ഷപ്പെടുന്നു സ്വപ്നദർശനത്തിലാണെങ്കിലും ಆ ಸ್ವಪ್ನ ಕಂಡು ಕಿಡ್ದ ಮನುಷ್ಯನ್ ಆ ರೂಪಗಳು ಎತ್ತು ಥರ ಸ್ವಾಗತ ತೊಟ್ಟ ಚಿನ್ನ ಸ್ವಾಮಿ ತೀರ್ಥಪಾದ ಪರಮಹಂಸ ನೀಲಗಂಡ ತೀರ್ಥಪಾತ ಶ್ರೀನಾರಾಯಣ ಗುರು ಧಾರಾಳ ಆಳ್ಕೃಸ್ಥ ಶಿಶು ಪಂದಿಚನ ಕಂಬಳ ಚಂಡುಪಿಳ ആദ്യപ്പുഴ മജിസ്ട്രേറ്റ് തുടങ്ങിയ നിരവധി ആൾക്കാർ അവർക്കിടയിലേക്ക് ഇതാ ഒരു സന്യാസി കണ്ടുവരുന്നു വരുന്നു പക്ഷെ കാവ്യവസ്ത്രമില്ല കണ്ടലില്ല തലമുണ്ടെന്ന് ചെയ്തിട്ടില്ല വിശ്വാസമായ നിജി തലം ഇരുവശത്തേക്കും ഒഴിയിറങ്ങുന്ന നരച്ച നീണ്ട തലമുറ മാറി മറന്ന് കിടക്കുന്ന ഹിമധ്രോണമായിട്ട് കിടക്കുന്ന നരച്ച താഴ്ന്നോട്ടുകൾ ഒരു രുദ്രാക്ഷമാല ചൂണ്ട ചൂണ്ടുവരിൽ ഒരു ഇരുമ്പ് മോതിരം ജ്ഞാനേശ്വര്യങ്ങളുടെ നിറവിടവും കരുണാപയോധി നിധിയുമായ പരമ പട്ടാറുക ചട്ടമ്പി സ്വാമി തിരുമര ഈ വന്ന ആ പരമ സ്വാമി സ്വാമിയെട്ടമ്പിമി അദ്ദേഹത്തെ നമിച്ചു എല്ലാവരും സ്വാമി സ്വാമി ആദരോടുകൂടി അങ്ങനെ കാത്തിരിക്കുന്നു എന്തിനാണെന്നറിയോ ഇല്ല മനസ്സിലായില്ല സ്വാമി ശരീരം എഴുതി ഇവിടെ നൂറ് വർഷം കിഴിഞ്ഞു സ്വാമിയുടെ സമാധിയുടെ ശതാബ്ദി വർഷമാണ് ഇപ്പോ ഞാനൊന്നും അറിഞ്ഞില്ല ഓർത്തു വയ്ക്കാൻ എന്നാൽ ഞങ്ങൾ ഓർത്തുന്നു ഈ പരലോകത്ത് കൂടി ഞങ്ങളല്ല ഞങ്ങൾ മാത്രമല്ല അത് ഭൂമിയിൽ സ്വാമിയുടെ സമാധിയുടെ ശതാബ്ദി ആഘോഷിക്കുന്നതിന് ആചരിക്കുന്നതിന് മനുഷ്യർ ഒരുക്കം തുടങ്ങി അങ്ങനെ അങ്ങനെ ഒരുക്കങ്ങൾ മാത്രം പോരാ ആ സംസാരിച്ചത് ചട്ടമ്പി സ്വാമിയുടെ വികസ ചിഷ്ടായ കുമ്പടച്ച കൂടെയാണ് നല്ല തണ്ടിയുടെ കേരള രാഷ്ട്രീയത്തിൽ മാറ്റിപറിച്ച കേരളത്തിലെ രാഷ്ട്രീയത്തിലെ അങ്ങനെ അങ്ങനെയുള്ള ഒരു ചട്ടമ്പി സ്വാമികൾ ആരാണെന്നും അദ്ദേഹത്തിന്റെ സംഭാവന സാഹിത്യതാണെന്നും സാധാരണക്കാരായ പറയാണെങ്കിൽ അതിന് അധികം സാധാരണക്കാരുടെ കൊണ്ടുള്ള ക്രിയകൾ ഉണ്ടായിട്ടില്ല പ്രവർത്തനം ഉണ്ടായിട്ടില്ല അത് ഉണ്ടാകണം അത് ഉണ്ടാകണമെങ്കിൽ സാധാരണക്കാരിലേക്ക് സംവദിക്കുന്ന ഏതൊരു കലാരൂപത്തിലൂടെ അത് സംവദിക്കപ്പെടുന്നു അതിനു പറ്റിയ കലാരൂപം ഇവിടുണ്ട് ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അനുഗ്രഹിച്ച് ആസ്വദിച്ച് ആരംഭിച്ചൊരു കലയുണ്ടല്ലോ കഥാപ്രസംഗം സത്യദേവൻ പറയുന്ന ആദ്യമായിട്ട് ഒരു കഥാപ്രസംഗം ചണ്ടാർ ഊഷി കുമാരനാശം ചണ്ടാൻ ഊഷി ആ കഥ എല്ലാവരും കെ കെ ഉണ്ട് ശേഖരവാധ്യാർ പിന്നീട് 200 ವರ್ಷಗಳ ಮೀಸಾಂಷ ಕಥಾಕರು ಸುಪರ ದೇವರಕ ಸುಮಾರೂ ಕೊಲ್ಲಬಾದು ಜವರದರ್ವಾದ ಓಕೆ ಎಲ್ಲರೂ ಇರಬಹುದು ಕಥಾಪ್ರಸಂಗ ಕ್ಷೇತ್ರಕ್ಕೆ ನಿಮ್ಮ ಕಥಾಪ್ರಸಂಗ ಎಂಬ ಕಲಾರೂಪಕ್ಕೆ 100 ವರ್ಷ ಆಯಿತು ಜಕ್ಕವಿ ಸವಿಗೆ ಸಮಾಧಿ ಪ್ರಾಪ್ತಿತು 100 ವರ್ಷ ಆಯಿತು ಜಕ್ಕವಿ ಸವಿಗೆ ಸಮಾಧಿ ಪ್ರಾಪ್ತಿತು ಅಂತಿಮ ದಿನ ಗಟ್ಟಿವಾದ ಕಥಾಪ್ರಸಂಗದ ಕಲಾರೂಪಕ್ಕೆ ನಿಮ್ಮ ಕಥಾಪ್ರಸಂಗ ಕಲೆಯಲ್ಲಿ ಸದಾ ನಿರಂತರವಾಗಿ ವರ್ಷಮಾನ നിങ്ങൾ ചട്ടമ്പി സ്വാമിയിലുള്ള ജീവിതത്തെ നിങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കണം ഭാരതത്തിന്റെ കഥാപ്രസ്ഥാന കേരളത്തിൽ അങ്ങനെയുള്ള ആളാണ് ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തിന്റെ കഥകൾ സാധാരണക്കാരിലേക്ക് എത്തിക്കണം അതിന് പച്ച ആൾ കണ്ടുപിടിക്കണം അതിന് പച്ചില ആള് ഭൂമിയുണ്ട് കേരളത്തിലുണ്ട് തിരുവനന്തപുരം താമസിക്കുന്ന ചി ജി തിവാ ഈവാർ വിചാരിച്ചുകഴിഞ്ഞാൽ आध्यर्थिल का थापस मुआ का अधूरी पीके ने राखा करना था बच्चों इसमें चीजी दिवार और जी ने ये दुगेटो डामा सपना दर्शन तलाई इतना चीजी दिवार जोड़ने में मज़्ज़ूम देखती पड़ोंगी तो आधे और दिवार जोड़ना चट्टरपिस्सा में रजीव दो संदेश इन में का थापस मार डॉलरी पीके ने उन्हें ज നേരെ മാധവാശ്രമത്തിൽ ചെന്ന് ജനാർദ്ധന പ്രസാധനങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഭട്ടാരകൊപ്പാനവിശങ്കർ വിശിഷ്ടമായ ഭട്ടാരകപ്പാന ഗ്രന്ഥം കയ്യേറ്റുവാങ്ങി പിന്നീട് വഴുതക്കാട് ബാബു എന്ന് പറയുന്ന മഹാന ഗണേഷൻ വിമൽകുമാർ തുടങ്ങിയവരുടെയൊക്കെ സഹായത്തോടുകൂടി

അങ്ങനെ പിന്നെല്ലാം ഇങ്ങനെ വന്നിരിക്കും ബാൽക്കണിരിക്കും അദൃശ്യമായ ബാൽക്കണിയിൽ മേഘകുട്ടങ്ങൾക്കിടയിൽ ഇന്നൊരു കഥാപ്രസംഗം കേൾക്കുന്നുണ്ട് കാണുന്നുണ്ട് അവരുടെ അനുഗ്രഹാശ്വസുകൂടി അവരുടെ പാട്ടുകൾ നമിച്ചുകൊണ്ട് അവരുടെ അനുമതി വാങ്ങിച്ചുകൊണ്ട് ഞാൻ

സാധാരണക്കാരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ജീവിതം ഒഴിഞ്ഞു ഉണ്ടായിരുന്നു പ്രൊഫസർ അദ്ദേഹത്തിന്റെ ആ മഹാപഠന മഹത്തായ ഗ്രന്ഥം അദ്ദേഹത്തിന്റെ കൂടി കഥാപ്രസംഗമായി എന്നുള്ള അവതരിപ്പിക്കുന്നു കഥ മഹാഗുരു ചക്രമി